എൻ്റെ നിന്ന് രണ്ടാം പഠിക്കുന്നു കഥ കൊച്ചേട്ടൻ്റെ പ്രിയ െ ഇടുക്കി ജില്ലയിലെ പ്രകാശ് സിറ്റി എന്ന എൻ്റെ കൊച്ചു ഗ്രാമത്തിലെ പ്രഭാത് പബ്ലിക് ലൈബ്രറി എന്ന എൻ്റെ വായനാശാലയിൽ അപ്പൻ ഞങ്ങൾക്ക് അംഗത്വം എടുത്തു തരുന്നത് ഞങ്ങൾ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അന്ന് മുതൽ പുസ്തകങ്ങൾ ഞങ്ങളുടെ കൂട്ടുകാരായി മാത്രമല്ല വായിച്ചു കഴിഞ്ഞവയോട് വലിയ സ്നേഹവും വായിക്കാനുള്ള പുസ്തകങ്ങളോട് വലിയ ആകാംക്ഷയും ഞങ്ങളിൽ വളർത്തിയിരുന്നു ഒരാഴ്ച ഒരു പുസ്തകം എന്ന വ്യവസ്ഥയിലാണ് അപ്പൻ ഞങ്ങളെ ലൈബ്രറിയിലെ അംഗങ്ങളാക്കിയത് ഞങ്ങൾ അത് വായിച്ച് അതിൻ്റെ സംഗ്രഹം വീട്ടിൽ പറയണമെന്ന ധാരണയും ഉണ്ടായിരുന്നു അച്ചാച്ചൻ എന്ന് ഞങ്ങൾ വിളിക്കുന്ന അപ്പനെ ഏറെ ഇഷ്ടം വിവരണങ്ങളും ചിന്താഭാരമുള്ള നോവലുകളുമായിരുന്നു അച്ചാച്ച അംഗത്വം ഓടി ചേർന്നപ്പോൾ ഞങ്ങൾക്ക് ഒരാഴ്ച നാല് പുസ്തകങ്ങൾ എടുക്കാമെന്ന ആഹ്ലാദവും ഉണ്ടായിരുന്നു ഞങ്ങൾ ബാല്യ ശാസ്ത്ര നോവലുകളും കവിതകളും നോവലുകളും വായിക്കാൻ അപ്പൻ നിരന്തരം നിർബന്ധിച്ചു എഴുത്തുകാരുടെ പേരും അവർ എഴുതിയ മറ്റു കൃതികളും ചോദിച്ചിരുന്നു ബഷീറിന്റെ ബാല്യകാല സഹിയും അന്ത്യനാട് ജോസിന്റെ ബാബു മോനും ലളിതാംബിക അന്തർജന്തിന്റെ വിണിക്യനുമെല്ലാം വായിച്ച് ഞങ്ങൾ വിങ്ങി ബിതുമ്പി കരഞ്ഞത് എത്ര ദിനാകൾ വേളൂർ കൃഷ്ണൻകുട്ടി തോമസ് പാല തുടങ്ങിയവരുടെ ഹാസ്യ ഗ്രന്ഥങ്ങൾ വായിച്ച് ചിരിച്ചു മറിഞ്ഞ് രസിച്ചതുമെല്ലാം ഇന്നലത്തെ പോലെ ഓർക്കുന്നു എന്നാൽ മുതിർന്നപ്പോൾ ഞങ്ങൾ ഒരു കാര്യം തിരിച്ചറിഞ്ഞു ലൈബ്രറിയിൽ നിന്നും ഞങ്ങൾക്ക് കഥാപുസ്തകങ്ങൾ എടുത്തു തന്നിരുന്ന ഞങ്ങളുടെ അച്ചാച്ചൻ ഒരൊന്നാം തരം കഥാപുസ്തകമാണെന്ന് അപ്പൻ എടുത്തു തരുന്ന കഥാപുസ്തകം വായിക്കുന്നതോടൊപ്പം അപ്പൻ എന്ന കഥാപുസ്തകത്തെ ഞങ്ങൾ വായിക്കണം എന്ന് ബാല്യത്തിൽ അപ്പൻ ഞങ്ങൾക്ക് ബാല സാഹിത്യമായിരുന്നു മല്ലനും മാദേവനും കുരങ്ങനും മുതലെയും പോലുള്ള രസിപ്പിക്കുന്ന കഥയായിരുന്നു അപ്പൻ കൗമാരത്തിൽ ശരിയായ തീരുമാനം എടുക്കാൻ നിർബന്ധിക്കുന്ന ഞങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും എല്ലാം കണ്ടുപിടിക്കുന്ന ും മഹേഷും സി ഐ ഡി പുഷ്പരാജും ഒക്കെയായിരുന്നു ഞങ്ങളുടെ അപ്പൻ ഞങ്ങളുടെ എല്ലാ തട്ടിപ്പും വെട്ടിപ്പും കണ്ടുപിടിക്കുന്ന സൂപ്പർമാൻ ഞങ്ങൾ മുതിർന്നപ്പോൾ അപ്പൻ ഞങ്ങൾക്ക് വിറ്റർ ഫൂഗോയുടെ പാവങ്ങളിലെ കള്ളനോട് ക്ഷമിക്കുന്ന ബിഷപ്പായി മാറി പിന്നെ മകൾക്ക് പഠിക്കാനായി സ്വന്തം അസ്ഥി കൂടം മുൻകൂട്ടി വിൽക്കുന്ന ടാഗോറിന്റെ രക്ഷാവലിക്കാരനായി ഇന്ന് അപ്പനെ വായിക്കുമ്പോൾ അപ്പൻ ഞങ്ങൾക്ക് ആരെങ്കിലും എഴുതിയ കഥയല്ല ഞങ്ങളുടെ ജീവിതത്തെ രൂപപ്പെടുത്താൻ ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളോട് ക്ഷമിക്കാൻ ഞങ്ങളെ സ്നേഹിക്കാൻ ഞങ്ങളായി സ്വന്തം ശരീരവും രക്തവും നിങ്ങൾക്ക് വേണ്ടി മാത്രം എന്ന് മാത്രം പറയുന്ന ദൈവപുത്രനായി ക്രിസ്തു ക്രിസ്തുവായി ഞങ്ങളുടെയും കുടുംബത്തിൻ്റെയും കുശുബാലം ചുമന്ന് ഞങ്ങൾക്ക് ജീവൻ സ്വന്തം ജീവൻ അർപ്പിച്ച രക്ഷകനായി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനേഴിന് ഞങ്ങളുടെ അച്ചാച്ചൻ ഈ ലോകത്തിൽ നിന്ന് സ്രോതത്തിലേക്ക് യാത്രയായി ഇന്നുവരെ ഞാൻ എഴുതിയ കൊച്ചേട്ടൻ്റെ കത്ത് എല്ലാം വായിച്ച് അഭിപ്രായം പറഞ്ഞ ഞങ്ങളുടെ അച്ചാച്ചൻ എനിക്ക് അക്ഷര തെറ്റില്ലാത്ത പുസ്തകമാണെന്ന് അപ്പൻ എഴു എന്ന ഗ്രന്ഥത്തിൻ്റെ ജീവിത ഗ്രന്ഥം എൻ്റെ ജീവിതത്തിൻ്റെ സുഗന്ധമാണ് പ്രിയ കൂട്ടുകാരെ നമ്മളുടെ മാതാപിതാക്കൾ വായിക്കാനുള്ള വളർച്ചയാണ് മക്കൾ എന്ന പദവിയുടെ യോഗ്യത നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾ വായിച്ചു തീർന്ന നല്ല പുസ്തകങ്ങളാകട്ടെ ആ ആ ജീവിതകഥയുടെ ദൃശ്യാവിഷ്കാരമാകട്ടെ നിങ്ങളുടെ ജീവിതം സ്നേഹത്തോടെ സ്വന്തം കൊച്ചേട്ടൻ